ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കാം കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്കൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ റോസ് കോംബോയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയിൽ 4 പ്ലാന്റ്സ്, 4 വെറൈറ്റി കളറ് പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്ന് creeper rose കേട്ടോ, റെഡ് കളറ്. ബാക്കിയെല്ലാം ഓൺ റൂട്ടറാണ് കേട്ടോ, കമ്പ് കുത്തി പിടിപ്പിച്ച റോസുകളാണ്. അപ്പോൾ ആദ്യത്തെ കളർ വെറൈറ്റി ഇതാണ്. അപ്പോൾ ഈ ഒരു വലുപ്പമൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക കോംബോയിലുള്ള റോസിന്. നമ്മൾ റോസിൻ്റെ സെയിൽ വീഡിയോ ഇടുമ്പോഴൊക്കെ നമ്മളോട് കൂടുതലും ചോദിക്കുന്നതാണ് കേട്ടോ, ഓൺ റൂട്ടർ ആണോ ചേച്ചി എന്നുള്ളത്. ഈ പ്രാവശ്യം ലോഡ് വന്നതിലുള്ള ഓൺ റൂട്ടർ പ്ലാന്റ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളൊരു കോംബോ ഇട്ടത്. അപ്പോൾ 3 പ്ലാന്റ് ഓൺ റൂട്ടറാണ് ഇതിൽ. creeper rose മാത്രമാണ് ബഡ് ചെയ്തിട്ടുള്ളതുള്ളൂ കേട്ടോ. കോംബോയിലുള്ള അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ, മിനിയേച്ചർ ടൈപ്പാണ്. ഈ റോസിനൊക്കെ ഒരു പേര് കാണും, പക്ഷേ എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ പറഞ്ഞു തരാൻ. റോസിൻ്റെയൊക്കെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് തരണം കേട്ടോ, ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓരോ വെറൈറ്റിയെ പറ്റി പഠിക്കുവാണെങ്കിൽ നമുക്ക് ഒരുവിധം റോസിൻ്റെ പേരുകളൊക്കെ പഠിച്ചിരിക്കാമല്ലോ. ഞാനാണെങ്കിൽ റോസ് അധികം സെയിൽ ചെയ്യുന്ന ആളല്ല. അപ്പോൾ ഇപ്പോഴാണ് ഈ ഒരു അടുത്താണ് നമ്മളിങ്ങനെ റോസിൻ്റെ സെയിൽ വീഡിയോസൊക്കെ കൂടുതലും ഇടുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു വെറൈറ്റി ഇതാണ് കേട്ടോ. വിരിയുന്ന സമയത്ത് മഞ്ഞയാണെങ്കിലും പിന്നെ അത് പോകെ പോകെ വൈറ്റ് കളറായിട്ട് വരുന്നുണ്ട് പൂവ്. അപ്പോൾ ഇതും മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾ വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇപ്പം നമ്മളാദ്യമായിട്ടാണ് വീഡിയോയിൽ ഈ ഒരു പ്ലാന്റൊക്കെ കാണിക്കുന്നത്. നിങ്ങൾ ഇതിനു മുൻപ് ആരുടെയെങ്കിലും കയ്യിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വാങ്ങാൻ വേണ്ടിയൊക്കെ വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ കേട്ടോ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ നമ്മൾ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ combo ഓർഡർ ചെയ്ത 2 പേർ കൂടി നമ്മൾ പ്ലാന്റ്സ് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അന്നത് ഓർഡർ ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അതിൽ 2-3 വെറൈറ്റി. അപ്പോൾ നമ്മളത് അടുത്ത ലോഡിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചങ്ങനെ നിന്നു. അപ്പം ഈ പ്രാവശ്യം ലോഡ് വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പിന്നെ ഈ എലക്ഷൻ പ്രമാണിച്ച് DTDC അവധിയാണ്. അത് കഴിഞ്ഞുള്ള പിന്നെ ശനിയാഴ്ച തുറന്ന് ഞായറാഴ്ച അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഗ്യാപ്പ് വരുന്നതുകൊണ്ട് നമ്മൾ അയക്കുന്നത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയും അതുപോലെ കഴിഞ്ഞ കോംബോയിൽ പ്ലാന്റ്സ് അയക്കാനുള്ളവർക്കും കൂടെ കൂടി നമ്മൾ അയക്കുന്നതാണ്. ഈ ഒരു കോംബോയിലെ നാലാമത്തെ വെറൈറ്റി creeper rose, ഈ ഒരു വലുപ്പത്തിലുള്ള creeper rose കേട്ടോ. നമ്മൾ ഇതിനു മുൻപ് സെയിലിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ നമ്മളത് 90 രൂപക്കാണ് കൊടുത്തത്. ഇതിപ്പം ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയോണ്ട് നല്ല വിലക്കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു മൊത്തത്തിലുള്ള കോംബോയിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഈ ഒരു റോസ് കോംബോ വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ 10 മണീൻ്റെ കട്ടിങ്സ്, ഒരു 10 വെറൈറ്റീൻ്റെ ഒക്കെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു കോംബോയിൽ. അതും ഈ ഒരു കോംബോ തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. പിന്നെ നമ്മളെ കൊറിയർ DTDC വഴിയും അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയും അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്പീഡ് പോസ്റ്റ് വേണ്ടവർ സെപ്പറേറ്റ് പറയണം. അത് നമ്മൾ ഒരു ദിവസം സെപ്പറേറ്റ് ആയിട്ട് അയക്കാം. അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് മുൻപായിട്ടൊക്കെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളും. അപ്പോൾ അതൊരു ദിവസത്തേക്ക് മാറ്റി വെച്ച് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് പറയണമെന്ന് പറയണേ. പിന്നെ ഇതൊക്കെ നമ്മൾ ട്രെയിൽ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന 10 മണി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മളിങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഹാങ്ങിങ് പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ റൂട്ടഡ് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും പറയാം. അത് ഫ്രീ അല്ല കേട്ടോ. റൂട്ടഡ് നമ്മൾ പൈസ വാങ്ങുന്നുണ്ട്. 7 രൂപയാണ് വരുന്നത് ഒരു പ്ലാന്റിന്.
പിന്നെ നമുക്ക് കുറച്ച് വിങ്ക പ്ലാന്റ്സും സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പം ഒത്തിരി കളറുകളായി വരുന്നുണ്ട്, എല്ലാത്തിലും പൂവില്ല. അപ്പോൾ പൂവുള്ളത് നോക്കി നമ്മൾ എടുത്താണ് കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു 5-6 കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.